Hi everyone, it's me Muhammad Sharook. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വൈറസിനെ കുറിച്ചാണ്. ആ വൈറസ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ, ലോകത്തിലെ ഏറ്റവും വലിയ വൈറസാണ്. നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളോ നമ്മുടെ സ്വപ്നങ്ങളോ ഒന്നും നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് സാധിക്കില്ല. പല കാര്യത്തിനോട് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ തന്നെ അത് പിന്നോട്ട് വലിക്കും. ഈ വൈറസ് നമ്മളെ അടപടലെ നമ്മളെ നശിപ്പിക്കും. തിരിച്ചറിയുക, ആ വൈറസ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ വൈറസാണ് മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നുള്ള വൈറസ്. മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് നമ്മൾ ഭയന്നുകൊണ്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ആ ഭയം നിങ്ങളെ, ആ വൈറസ് നിങ്ങളെ കീഴ്പ്പെടുത്തുന്നുവെങ്കിൽ നിങ്ങൾ ഒരു കാലത്തും ഒരു കാര്യവും ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾ എവിടെ തുടങ്ങിയോ അവിടെ തന്നെ നിങ്ങൾ വന്ന് നിൽക്കും. ആ വൈറസിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് ആ ചങ്ങലകളെ പൊട്ടിച്ചെറിയാൻ നിങ്ങൾ തയ്യാറാകുമ്പോഴാണ് ലൈഫിൽ വിജയമുണ്ടാവുക, നല്ല ആരോഗ്യമുണ്ടാവുക, സന്തോഷമുണ്ടാവുക. അതുകൊണ്ട് മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നുള്ള വൈറസ് നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ ആ വൈറസിനെ നിങ്ങൾ കില്ല് ചെയ്യുക, അതിനെ ബ്രേക്ക് ചെയ്ത് സക്സസ് ആവുക. So health is wealth, don't miss it. Change your mindset, change your life. Thank you.